മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന വർഷമായി 2026-നെ ചരിത്രം അടയാളപ്പെടുത്തുമോ? 2026-ന്റെ ആദ്യ ദിവസങ്ങൾ ലോകത്തിന് നൽകുന്ന സൂചന അത്ര ശുഭകരമല്ല. വെനിസുലയിലേക്ക് അമേരിക്ക നടത്തിയ ആക്രമണം അത് വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ലോക പൊളിറ്റിക്സിൽ സൃഷ്ടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അവിടുത്തെ പ്രസിഡന്റ് മദൂറോനെ ട്രംപ് അവിടുന്ന് പൊക്കിയെടുത്ത് റാഞ്ചി ന്യൂയോർക്കിലേക്ക് എത്തിക്കുന്നു. ആ വാർത്ത ഞെട്ടലോടുകൂടി തന്നെയാണ്, അതിശയത്തോടു കൂടി തന്നെയാണ് ലോകം ശ്രവിച്ചത്. ട്രംപിൻ്റെ ഈ ഒരു പ്രവൃത്തി, അമേരിക്കയുടെ ഒരു സൈനിക നടപടി, അത് ആ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമോ, അല്ലെങ്കിൽ അതൊരു പ്രഭവ കേന്ദ്രമായി പ്രവർത്തിച്ച് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ലോകത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് വ്യാപിക്കുമോ? അങ്ങനെ വ്യാപിച്ച് കഴിഞ്ഞാൽ അത് ലോകത്ത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ, പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുവാൻ അത് വഴിമരുന്നിടുമോ? ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോയ്സ് ജോൺ. ജോയ്സ് ജോൺ, പുതുവർഷത്തിൽ 2026-ന്റെ തുടക്ക നാളുകളിൽ തന്നെ, തുടക്ക ദിനങ്ങളിൽ തന്നെ ഒരു പുതിയൊരു യുദ്ധമുഖം ലോകത്ത് തുറന്നിരിക്കുന്നു. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ജനുവരി 3-ാം തീയതി ആ ഒരു വാർത്ത ലോകം അറിഞ്ഞത്. അതായത് ട്രംപിൻ്റെ നിർദ്ദേശപ്രകാരം, ഉത്തരവ് പ്രകാരം അമേരിക്കൻ സൈന്യം വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു സർപ്രൈസ് അറ്റാക്ക് വെനിസുലയിലേക്ക് നടത്തുന്നു. കാരക്കാസ് പോലുള്ള മേഖലകളിൽ സ്ഫോടനം നടത്തുന്നു. നിരവധി അമേരിക്കൻ വിമാനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നു. അമേരിക്കയുടെ കര, നാവിക, വ്യോമ സേനകളുടെ സംയുക്തമായിട്ടുള്ള ഓപ്പറേഷൻ, അതിൻ്റെ ഒരു ക്ലൈമാക്സ് പോയിന്റിൽ വെനിസുലയുടെ മണ്ണിൽ നിന്നും ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പൊക്കിയെടുത്ത് ന്യൂയോർക്കിലേക്ക് എത്തിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ലോകം എന്താ ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. ഒരുപക്ഷെ നമുക്കറിയാം, ഇറാഖിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നാം കണ്ടിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ US-ൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വെനിസുല പോലുള്ള ഒരു രാജ്യത്ത് അമേരിക്ക നടത്തിയ ഒരു അറ്റാക്ക് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ എനിക്ക് തോന്നുന്ന പുതുവർഷത്തിലെ ആദ്യത്തെ ഒരു ഞെട്ടൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും ഇന്റർനാഷണൽ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട്. ഇത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫാർ റീച്ചിങ് ആയിട്ടുള്ളൊരു കോൺസിക്വൻസ്, ഒരു ഇമ്പാക്റ്റ് ലോക പൊളിറ്റിക്സിൽ ചെലുത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. ചൈന ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, ഇറാൻ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കിക്കാണാം. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ പ്രദേശത്ത് ഈ കരീബിയൻ കടലിൽ അമേരിക്കൻ നാവികസേനയെ വിന്യസിച്ചുകൊണ്ടുള്ള ശക്തമായിട്ടുള്ളൊരു പ്രതിരോധം അല്ലെങ്കിൽ ഒരു ഭീഷണി താക്കീതുകൾ ട്രംപ് നൽകിയിരുന്നു. അതിൻ്റെ ഒരു ക്ലൈമാക്സ് പോയിന്റിലാണ് ഈ പറയുന്ന വെനിസുലൻ പ്രസിഡന്റിനെ അവിടെ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് ന്യൂയോർക്കിലേക്ക് എത്തിച്ച് ഇനി വിചാരണയൊക്കെ നടത്തുമെന്ന് പറയുന്നത്. ട്രംപ് അതിന് പറയുന്ന ചില കാരണങ്ങൾ ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് മഡൂറ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ലഹരി മാഫിയയെ അഴിഞ്ഞാടാൻ അനുവദിക്കുന്നു. മാത്രമല്ല, ട്രംപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വെനിസുലൻ സർക്കാർ അവിടുത്തെ ഈ ജയിലുകളെല്ലാം ഇങ്ങനെ അമേരിക്കയിലേക്ക് തുറന്നു വിട്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അതായത് അവിടുത്തെ കുറ്റവാളികളെയും ക്രിമിനൽസിനെയും ഒക്കെ അമേരിക്കയിലേക്ക് എത്തിക്കുന്നു. ആ രീതിയിലുള്ള ചില നടപടികൾ വെനിസുലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അത് ട്രംപിനെ ശരിക്കും ചൊടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മഡൂറോ പേഴ്സണലായിട്ട് ട്രംപിനെതിരെ നടത്തുന്ന ചില ഭീഷണികൾ, ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ, എനിക്കൊന്ന് വൈറ്റ് ഹൗസ് ഒരു ട്രോൾ വീഡിയോ ഒക്കെ പുറത്തു വിട്ടിരുന്നു.
നീ പേടിത്തൊണ്ടനാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് എന്നെ പിടിക്കുമെന്ന് പറഞ്ഞ് മഡൂറോ വലിയ വായിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ട്രംപ് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇത് സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, എനിക്ക് ജോൺ അതിനെക്കുറിച്ച് പറയും. കത്തോലിക്ക സഭയെ പല രീതിയിൽ പീഡിപ്പിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് ഈ മഡൂറോ എന്ന് പറയുന്ന ആൾ. ഒപ്പം തന്നെ ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള ഭീകര സംഘടനകളുടെ ഒരു ഇഷ്ടത്തോഴനായിരുന്നു ഈ മഡൂറോ. നേരത്തെ പറഞ്ഞതുപോലെ ലഹരി മാഫിയെ അഴിഞ്ഞാടാൻ അനുവദിച്ച വ്യക്തിയാണ്, ഒരു ഇടതുപക്ഷ ആശയങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടം ചിന്തിക്കുമ്പോൾ ജോയ്സ്, ഇത് ലോക പൊളിറ്റിക്സിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്? ഇനി 2026 ഒരു യുദ്ധങ്ങളുടെ ഒരു വർഷമായി തീരാനുള്ള ഒരു സാധ്യതയിലേക്കാണോ ഈ അമേരിക്ക വെനിസുലയിലേക്ക് നടത്തിയ ഈ സർപ്രൈസ് അറ്റാക്ക് നമുക്ക് നൽകുന്ന സൂചന?
ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് നാൾ മുന്നേ നമ്മൾ തന്നെ വേറൊരു നിലപാടിൽ നമ്മൾ സംസാരിച്ചൊരു വിഷയമാണ് ഇലോൺ മസ്ക് പറഞ്ഞൊരു കാര്യം. അതായത് ഒരു 2028-30 ആകുമ്പോഴേക്കും ലോകം മറ്റൊരു യുദ്ധത്തിലേക്ക് കടക്കും എന്നുള്ളൊരു പ്രസ്താവന ഇലോൺ മസ്കിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനോടടുക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ലോകം മുഴുവനും ഉയർന്നു വരുന്നത്, അല്ലെങ്കിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അടുത്തടുത്ത് സംഭവിക്കുമ്പോൾ ഇപ്പോൾ ഈ മഡൂറോയുടെയും അതുപോലെ ട്രംപിൻ്റെയും വിഷയം എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഈ കമ്മ്യൂണിസത്തെ അല്ലെങ്കിൽ അതുപോലുള്ള ആശയങ്ങളെ, ഇടതുപക്ഷ ആശയങ്ങളെയൊക്കെ ലോകം ഇരുകൈ നീട്ടി സ്വീകരിച്ചൊരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ ലോകത്ത് സംഭവിച്ച കാര്യങ്ങളും അതിൻ്റെ ഇമ്പാക്റ്റായിട്ട് ഇപ്പോൾ പല നാടുകളിലും പല രാജ്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും അമേരിക്കയും ട്രംപിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും അമേരിക്കയ്ക്കും ട്രംപിനും ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം പൗരന്മാരുടെ സുരക്ഷിതത്വമാണ് ഏതൊരു നേതാവും ആഗ്രഹിക്കുന്നത് ശരിക്കും. അപ്പം അമേരിക്കയിൽ നമുക്ക് കുറച്ച് നാൾ ഈ അടുത്ത കാലം വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് ഈ ലഹരി, മാരകമായ ലഹരികൾ ഉപയോഗിച്ച്, സിന്തറ്റിക് ലഹരികൾ ഉപയോഗിച്ച് വളഞ്ഞുകുത്തി തെരുവിലൂടെ നടക്കുന്ന ഒന്നിനും കഴിവില്ലാത്ത അല്ലെങ്കിൽ ഒരു തലമുറയെ തന്നെ നശിപ്പിച്ച് കളയുന്ന പോലത്തെ ഒരു പ്രവണത ആ നാട്ടിൽ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ, എനിക്കൊന്ന് ഈ സോംബികളെ പോലെയൊക്കെ നടക്കുന്ന ആൾ.
അത് തന്നെ സോംബി ഡ്രഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും അതുപോലെയുള്ള പ്രശ്നങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമെന്ന നിലയിലാണ് ഇപ്പോൾ ജോർജ് പറഞ്ഞ പോലെ ഇപ്പം ട്രംപ് ഈ ഒരു പ്രശ്നത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ വെനസ്വേലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വെനസ്വേലയിലെ പണപ്പെരുപ്പം അടക്കമുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. ചാക്ക് കണക്കിന് പണം കൊണ്ടാണ് ജനങ്ങൾ നടക്കേണ്ടത് അവിടുത്തെ ഒരു ആവശ്യം നിറവേറ്റണമെങ്കിൽ. ഇത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. പക്ഷെ ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ പ്രസിഡന്റിനെ പിടിച്ചു കൊണ്ടുപോയതിന് ശേഷം വെനസ്വേലയിലെ ജനങ്ങൾ, അവിടുത്തെ പൗരന്മാരുടെ ആഘോഷങ്ങളും അവിടുത്തെ പൗരന്മാരുടെ ആ ഒരു പ്രതികരണമൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാക്കുന്നത് ഇത് കുറച്ചുകൂടി നേരത്തെ അവർ പ്രതീക്ഷിച്ചിരുന്നതാണ് അല്ലെങ്കിൽ അവരാഗ്രഹിച്ചിരുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനുള്ള ഇനി വരാൻ പോകുന്ന ചിലപ്പോൾ ചൈനയും റഷ്യ അടക്കമുള്ള അല്ലെങ്കിൽ ഉത്തര കൊറിയ ഇപ്പോൾ ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട് ട്രംപിനെതിരെ. അപ്പോൾ ഈ മറ്റ് രാജ്യങ്ങൾ, അതായത് ഈ കമ്മ്യൂണിസത്തെ മുറുകെ പിടിക്കുന്ന രാജ്യങ്ങൾ ചിലപ്പോൾ ഇതിനെതിരെ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇറാന് വെനസ്വേലയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ്. അപ്പോൾ ഇറാൻ അതിനെ എതിരെ രംഗത്ത് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഇറാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇറാൻ ഓൾറെഡി ട്രംപിന്റെ വാണിംഗ് നിലനിൽക്കുന്നതാണ്, അതുപോലെ ഇസ്രായേലിന്റെ വാണിംഗ് നിലനിൽക്കുന്നതാണ്. അപ്പോൾ തിരിച്ച് ഇറാനിലേക്ക് ഒരു അടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകം മുഴുവനും വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നത്. ശരിക്കും ഇത് എത്രത്തോളം നീണ്ടുപോകുന്നുള്ള കാര്യം സംശയമാണ്. മറ്റൊരു രാജ്യത്തിന്റെ ഒരു പരമാധികാരിയെ പിടിച്ചുകൊണ്ടു പോവുക എന്നുള്ളത് എത്രത്തോളം നീണ്ടുപോകും, ഇനിയിപ്പോൾ എന്താണ് വരാൻ പോകുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും വലിയൊരു തർക്ക വിഷയമായിട്ട് ഈ ഒരു സംഭവം മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാനോ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കാനോ കഴിയാതെ വരുന്ന ഇറാനിലെ പ്രശ്നം ഇപ്പൊ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടതാണ്, പ്രക്ഷോഭങ്ങൾ നടന്നത്. അതും ഇതേപോലെ വെനസ്വേലയായിട്ട് വളരെയധികം സാമ്യമുള്ള സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണപ്പെരുപ്പം ലക്ഷങ്ങൾ ചാക്കുകളാക്കി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അവിടുത്തെ ജനങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ അന്ന് ഈ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ ഉയർത്തിയൊരു മുദ്രാവാക്യമായിരുന്നു, മതഭരണം വേണ്ട, പഴയ രാജഭരണം മതി എന്നുള്ളത്. അപ്പം അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ പൊങ്ങി വരുമ്പോൾ ഈ കമ്മ്യൂണിസം സെക്യുലറിസം ഒക്കെ മുറുകെ പിടിക്കുന്ന രാജ്യങ്ങൾ ശരിക്കും അതിൽ നിന്നും പിന്തിരിഞ്ഞ് അല്ലെങ്കിൽ മറ്റൊരു തീരുമാനത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് നമ്മൾ ശരിക്കും സംശയിക്കേണ്ടതായിട്ടുണ്ട്.
അത് കറക്റ്റാണ്. കാരണം ഈ പറയുന്ന പോലെ ഇപ്പം ജോയ്സ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇനിയിപ്പോൾ ഈ മഡൂറോയെ പൊക്കിയെടുത്ത പോലെ ഈ ആയത്തുള്ള ഖമീനിനെയും ഒരുപക്ഷെ ഇറാനിൽ നിന്ന് ട്രംപ് പൊക്കിയെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് അല്ലേ?
അതെ, ശരിക്കും ഇപ്പൊ ഇന്ന് വന്നൊരു വാർത്തയാണ്. ഇപ്പൊ ഈ ആയത്തുള്ള ഖമേനി ഇതുപോലെ അമേരിക്കയുടെ ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ റഷ്യയിലേക്ക് പോകാനുള്ള ഒരു വഴി തേടുന്നു എന്നുള്ള ഒരു വാർത്ത ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഒളിച്ചോടി രക്ഷപ്പെടുക എന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ എത്രത്തോളം പ്രാവർത്തികമാണെന്നുള്ളത് സംശയമാണ്.
പിന്നെ നമ്മളൊരു കാര്യം നോക്കുക, ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ട്രംപ് ആർക്കെതിരെയാണ് നിലകൊള്ളുന്നത് എന്നൊരു പോയിന്റ് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ വെനിസുലൻ പ്രസിഡന്റ് മഡൂറോ, ഈ പറയുന്ന വ്യക്തി നമ്മൾ പറഞ്ഞ പോലെ ഇടതുപക്ഷമാണ്, ഏകാധിപത്യമാണ്, ഒപ്പം തന്നെ തീവ്രവാദ സംഘങ്ങളെ പാലൂട്ടി വളർത്തുന്ന വ്യക്തിയാണ്, ഒപ്പം സഭയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. ഇപ്പം ഇറാൻ അയത്തുള്ള ഖമേനി, ഈ പറയുന്ന പല ഈ ട്രംപ് നിലപാടെടുക്കുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ അവർ പലപ്പോഴും സ്വന്തം രാജ്യത്തിലെ പ്രജകൾക്ക്, സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നവരാണ്, സ്വന്തം രാജ്യത്തെ ജനങ്ങളെ അടിച്ചമർത്തി ഭരിക്കുന്നവരാണ്. അപ്പോൾ ഈ ട്രംപിനെ ഈ ഒരു വിഷയത്തിൽ കുറ്റം പറയുന്നവർ എന്തുകൊണ്ട് ഈ ഭരണാധികാരികളെ അല്ലെങ്കിൽ അവരുടെ ചെയ്തികളെ കാണുന്നില്ല, ആ ചെയ്തികളെ എന്തുകൊണ്ട് കുറ്റം പറയുന്നില്ല? ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പിന്നെ ഈ പറയുന്ന നടപടിയെടുത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കം നടത്തിയ ട്രംപിനെതിരെ കുതിര കയറാനും ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷേ അതിനു മുമ്പ് ആ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ, അവർ തൊടുത്തുവിടുന്ന പല അധാർമികമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെതിരെ ഈ കൂട്ടർ പലപ്പോഴും ശബ്ദമുയർത്തുന്നില്ല. മാത്രമല്ല നമുക്ക് വെനിസുലൻ തെരുവുകൾ വലിയൊരു ആഘോഷ തിമിർപ്പിലായിരുന്നു അല്ലേ? വെനിസുലൻ തെരുവുകൾ ആഘോഷ തിമിർപ്പിലായിരുന്നു. തങ്ങൾക്ക് ശോഭനമായിട്ടുള്ളൊരു ഭാവി ഉണ്ട് എന്ന ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരാൻ ട്രംപിൻ്റെ ഒരു നടപടി കാരണമായി. പക്ഷേ ശോകമുഖമായത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ക്യാമ്പുകളാണെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ ജോൺ? വളരെ ഒരു ശോകമുഖമായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ടപ്പോഴും ഈ കൂട്ടർ ഹർത്താൽ പ്രഖ്യാപിച്ചു. വെനിസുലൻ പ്രസിഡന്റിനെ ട്രംപ് തൂക്കിയെടുത്ത് ന്യൂയോർക്കിലെത്തിച്ചപ്പോഴും വെനിസുലയിലെ ജനങ്ങൾക്ക് ഇല്ലാത്ത ഒരു വിഷമവും ദണ്ണവും ഒക്കെയാണ് നമ്മുടെ കേരളത്തിലെ സഖാക്കൾക്കുള്ളത്. ഒരു പ്രത്യേകതരം ഒരു വിഷമമല്ലേ ജോൺ?
അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേരളം ഇന്റർനാഷണൽ പൊളിറ്റിക്സിൻ്റെ ഒരു വിളനിലമാകുന്നുണ്ടോ എന്നൊരു സംശയം. ഹമാസിന് വേണ്ടിയിട്ടും വെനസ്വേലയുടെ പ്രസിഡന്റിന് വേണ്ടിയിട്ടും ഇനി ഒരു പക്ഷേ എർദോഗാന് വേണ്ടിയിട്ടും ആയത്തുള്ള ഖമേനിക്ക് വേണ്ടിയിട്ടും കിം ജോങ് ഉങ്ങിന് വേണ്ടിയിട്ടും എനിക്ക് അങ്ങനെ വല്ല വികാരം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെനിക്കൊന്ന് നമ്മുടെ ഈ ഒരു MLA, communist MLA പുള്ളി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കിം ജോങ് ഉന്ന് ഇങ്ങനെ വെനിസുല നടത്തിയ US ആക്രമണത്തെ അപലപിച്ചു എന്നും പറഞ്ഞ് ആ പോസ്റ്റ് പുള്ളി ഇട്ട്. എനിക്ക് സച്ചിൻ ദേവ് MLA ആണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ കമ്മ്യൂണിസ്റ്റുകളായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളെന്ന് പേര് മാത്രമുള്ള ആൾക്കാർ ഒരു നിലവിളി ഉയർത്തുന്നുണ്ട്. അത് ഒരു ഭീകരമായിട്ടൊരു സത്യമാണ് കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് വിളിച്ചു പറയുന്നത്. എവിടെയൊക്കെ കമ്മ്യൂണിസം വളർന്നിട്ടുണ്ടോ അവിടെയൊക്കെ നേരത്തെ ജോയ്സ് പറഞ്ഞ പോലെ അവിടെയൊക്കെ തകർച്ച തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ വെനസ്വേലയെ പറ്റിയൊന്ന് പറയുകയാണെങ്കിൽ വെനസ്വേല ലോകത്തെ ഏറ്റവും വലിയ ഓയിൽ റിസർവ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് വെനസ്വേല. അത് കഴിഞ്ഞിട്ടാണ് സൗദി അറേബ്യ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയുടെ കണ്ണ് വെനസ്വേലയിൽ എന്തായാലും ഉണ്ടാവും എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്, അതിലുണ്ട്.
ലഹരിക്കടത്ത് മാത്രമല്ല, അതിലുണ്ട്.
അപ്പോൾ അത് ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടല്ല ഒരിക്കലും ആ പ്രസിഡന്റിനെ അദ്ദേഹം വെനസ്വേലയുടെ ഏകാധിപതിയെ, സ്വേച്ഛാധിപതി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തെ ഈ അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അമേരിക്കൻ്റെ സൈന്യം തൂക്കിയെടുത്തത് അതുകൊണ്ട് മാത്രമല്ല. കാരണം ഡ്രഗ് ട്രാഫിക്കിംഗ് ആണ് ഏറ്റവും വലിയ കാര്യമായിരുന്നത് മെക്സിക്കോയിൽ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് മെക്സിക്കോ കൊളംബിയ, ഇനി അടുത്തത് വരാൻ പോകുന്നത് മെക്സിക്കോയും കൊളംബിയ എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രഗ് ട്രാഫിക്കിങ് ഒന്ന് മെക്സിക്കോ, പിന്നെ നടത്തുന്നത് ഈ പറഞ്ഞ വെനസ്വേലയാണ്. അപ്പോൾ വെനസ്വേലയിലെ ഡ്രഗ് ട്രാഫിക്കിംഗ് കൊണ്ട് മനമെടുത്ത് ഇപ്പോൾ നേരത്തെ സോംബികളെ പോലെ എന്ന് പറഞ്ഞു. പക്ഷേ അതിനുള്ള ഈ ഡ്രഗ് എന്ന് പറഞ്ഞാൽ ഫെൻറ്റനിൽ, സോംബി ഡ്രഗ് ഫെൻറ്റനിലാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണ്. അതാണ് വേറെ കാര്യം. അപ്പോൾ ഈ ചൈനയും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യത്തിനെ ഇതിന് കൂടി കൂടുതൽ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നത്. ഇതുപോലെയുള്ള ഈ രാജ്യങ്ങൾ, ഏകാധിപതികളായി വാഴുന്ന രാജ്യങ്ങൾ, ഒരു ഉദാഹരണമാണ് നിക്കരാഗ്, ഒരു ഉദാഹരണമാണ് ഒർട്ടേഗോ റോസ് മുറിയിലോ ഭരണകൂടം. അപ്പോൾ ഇതും ഒരു ഭാര്യ ഭർത്താവാണ്, ഈ വൈസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇതേ അവസ്ഥ തന്നെ. ഇവിടെയാണെങ്കിൽ മദുരോയുടെ അവസ്ഥ തന്നെ, മധുരയും ഭാര്യ സീലിയ, ഓക്കെ, സീലിയ ഫ്ലോറസ്. അപ്പോൾ ഈ പിന്നൊരു ഏകാധിപതിയാണ് നമ്മൾ കിം ജോങ് ഉങ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ നോർത്ത് കൊറിയയിലിരിക്കുന്നു, എന്തിനൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ പരീക്ഷണങ്ങൾ ചെയ്യുന്നു, അവിടുത്തെ ജനങ്ങളെ സപ്രസ് ചെയ്യുന്ന ഒരു വ്യക്തി. ഇവരൊക്കെ ഇതൊരു ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി വേറെ സ്ഥലത്തില്ല എന്നല്ല, പല സ്ഥലങ്ങളും പല രാജ്യങ്ങളിലും ഇങ്ങനത്തെ ഈ ആയത്തുള്ള ഖമേനി അടക്കം പല രാജ്യങ്ങളും ഇങ്ങനെയുള്ള അടിച്ചമർത്തലുകൾ, ജനങ്ങളുടെ മതസ്വാതന്ത്ര്യത്തിന് വിലക്കേർപ്പെടുത്തി, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരാണ് ഇവരുടെ കൊമ്പുകൾ ഉയരുന്നത് എല്ലാ സ്ഥലത്തും. നിക്കരാഗെ, വെനസ്വേല, ഏത് സ്ഥലം എടുത്ത് നോക്കിയോ, ഈ നോർത്ത് കൊറിയ വലിയൊരു എക്സാമ്പിളാണ്. ഇവിടേക്ക് ഈ ഏകാധിപതികൾ, അവർ ഏകാധിപതികൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ നന്മ കണ്ടിട്ടല്ല, അല്ലെങ്കിൽ ജനങ്ങളെ അടിച്ചമർത്തിയിട്ട് എങ്ങനെയൊക്കെയാണോ പണം ഉണ്ടാക്കുന്നത് അങ്ങനെ പണം ഉണ്ടാക്കിയിട്ട് ജനങ്ങൾ ഊറ്റിയെടുക്കുന്ന ഒരു മാനസിക സ്ഥിതിയിൽ നിന്ന് ഉയർന്നു വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ട്രംപ്, ഞാൻ ലോകരാജ്യങ്ങൾ മുഴുവൻ എതിർത്താലും, പക്ഷേ ലോകരാജ്യങ്ങൾ എതിർക്കുന്നില്ല എന്നുള്ളതാണ് വേറെ കാര്യം. ഞാൻ പറയും ട്രംപ് ചെയ്തത് വളരെ നല്ലൊരു ഡിസിഷനാണ്. അവിടുത്തെ ഈ വെനസ്വേല എന്നുള്ള സ്ഥലത്തിന് ഏകാധിപതിയെ പൊക്കിയെടുത്ത് തൂക്കിയെടുത്ത് ന്യൂയോർക്കിൽ കൊണ്ടുവരാൻ ട്രംപിന് കഴിയും. തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് സാധിക്കും, അമേരിക്ക ആണെങ്കിൽ മെക്സിക്കോന് സാധിക്കും. അവിടെയുള്ള ഇതൊക്കെ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളാണ്. അവിടെയുള്ള ഇങ്ങനെയുള്ള ഏകാധിപതികളെ പൊക്കാനും അമേരിക്കയിലെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. നമുക്കറിയാം, ഈ അമേരിക്കയുടെ ഈ സൈനിക വലിപ്പം നോക്കുമ്പോൾ ലോകത്ത് ഒരു രാജ്യം പോലും അതിൻ്റെ ഒരു ഏഴ് അയലക്കത്തത്തില്ല. അത്ര വലിയൊരു സൈനിക വലിപ്പമാണ് അമേരിക്കയ്ക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ പട്ടി കുറയ്ക്കുന്ന പോലെ 2-3 കമ്മ്യൂണിസ്റ്റ് കാര്യങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രംപിനെതിരെ വർത്താനം പറഞ്ഞാലൊന്നും ഒന്നും ഏൽക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ എന്തുകൊണ്ടാണ് ഈ ഇതുപോലെയുള്ള സ്വേച്ഛാധിപതികളും കിരാതന്മാരുമായ ഈ ഭരണാധികാരികൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിലൊരു വികാരം ഉയർന്നത്? അത് തന്നെ നമ്മുടെ നാടിനൊരു ദോഷകരമല്ലേ? വെനസ്വേലയിലുള്ള ആൾക്കാർ, നേരത്തെ പറഞ്ഞ പോലെ വെനസ്വേലയിലില്ലാത്ത ആൾക്കാർക്ക് വെനസ്വേലയിൽ അവർ സ്വർഗ്ഗസ്ഥനായ പിതാവെ പ്രാർത്ഥന എത്തിച്ചു, അതുപോലെ വലിയ പ്രാർത്ഥനയും സംഗീതങ്ങളും ഒക്കെ ഉയർന്നു, അവർക്ക് വലിയ സ്വാതന്ത്ര്യം ഫ്രീഡം ലഭിച്ച പോലെ എന്നുള്ളൊക്കെ ഒരു വികാരമാണ് അവിടേക്ക് വന്നത്. അവർക്കില്ലാത്തൊരു വികാരം വെനസ്വേലൻ പ്രസിഡന്റിന് വേണ്ടി ഇവിടെ ഉയരണമെങ്കിൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നേരത്തെ കൊണ്ട് നമ്മളൊരു ഹമാസ് ഇറാനായിട്ടുള്ളൊരു ചായ്വ്, നോർത്ത് കൊറിയ ആയിട്ടുള്ള ചായ്വ്, അങ്ങനെ പല ഈ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ലോകാധിപതികളായിട്ടുള്ള ചായ്വുകൾ നമുക്ക് കാണാൻ സാധിക്കും. വെനസ്വേലയുടെ പ്രത്യേക അവിടെ ചർച്ചിനെതിരെ, ചർച്ച് അവിടെ സ്ട്രോങ് ഹോൾഡായിട്ടൊരു സ്ഥലമായിരുന്നു വെനസ്വേല. അമേരിക്കൻ രാജ്യങ്ങൾ മിക്ക രാജ്യങ്ങളിലും ചർച്ച് കാത്തലിക് ചർച്ച് ആയിക്കോട്ടെ, അത് പ്രൊട്ടസ്റ്റന്റ് ആയിക്കോട്ടെ, മറ്റ് ഓർത്തഡോക്സ് ആയിക്കോട്ടെ, ഓർത്തഡോക്സ് ആയിരുന്നതിനും കുറവാണെങ്കിലും അതായിക്കോട്ടെ, ഇവിടെ സ്വാധീനം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നിക്കരാഗ്വ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണ്, അവിടെ കൂടുതൽ ക്രൈസ്തവ പീഡനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ ചർച്ചിനെ അടിച്ചമർത്തിയാൽ മാത്രമാണ് ഇവർക്ക് ഇവരുടെ നയങ്ങൾ പറയാൻ പറ്റുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്, നമ്മുടെ കേരളത്തിലെ സഭ എന്ത് സംഭവം ഉണ്ടായാലും നമ്മൾ ചിന്തിക്കണം, CBCI Catholic bishop conference ആയിക്കോട്ടെ, അല്ലെങ്കിൽ കത്തോലിക്ക സഭ, അതല്ലെങ്കിൽ മറ്റ് സഭകൾ ആയിക്കോട്ടെ, ഈ കേരളത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മതനിരപേക്ഷതയോടെ തന്നെ ആ പ്രശ്നങ്ങളെ നോക്കിക്കണ്ട് അതിനുവേണ്ടി സ്വരമുയർത്തുന്നത് സഭയാണ്. സ്വരമുയർത്തുന്നത് മറ്റുള്ള സമുദായങ്ങൾ സ്വരമുയർത്തുന്നില്ല എന്ന്, വോയിസ് ഉയർത്തുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. മതനിരപേക്ഷയോടെ സ്വരമുയർത്തുന്നത് കത്തോലിക്ക സഭയാണ്. അത് ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ആ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ സ്വരമുയർത്തുന്നത്, മറ്റുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ഈ കത്തോലിക്ക സഭയാണ്. അതുകൊണ്ട് ഈ ഭരണാധികാരികൾക്ക് ഈ സഭ നിലകൊണ്ടാൽ, സഭയിലുള്ള മെത്രാന്മാർ, വൈദികർ, ജനങ്ങളൊക്കെ അവിടെ ഉണ്ടായാൽ ഇവരുടെ ദുർഭരണത്തിന് അതൊരു ഭീഷണിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവർ ഈ സഭയിലുള്ള ആൾക്കാരെ അടിച്ചമർത്താൻ നോക്കും. അതുകൊണ്ട് ബിഷപ്പുമാർ റിലീജിയസ് വിസകൾ, ബിഷപ്പുമാർക്ക് അങ്ങനെയുള്ള വിസകൾ അദ്ദേഹത്തിൻ്റെ ഭരണകൂടം നിരോധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 2013 ഹ്യൂഗോയുടെ മരണത്തിന് ശേഷം അദ്ദേഹം വെനസ്വേലയിൽ ചാർജ് എടുക്കുന്നത്. 2024 ഏറ്റവും കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വെനസ്വേല ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ധാരാളം സന്യസ്തർക്ക്, വൈദികർക്ക്, ക്രൈസ്തവ സഭയ്ക്ക്, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ ഒക്കെ ഈ തകർത്ത് കളയുക. ഒരു പ്രധാന ഉദ്ദേശം ഒറ്റ ഒരെണ്ണമുള്ളൂ, ഈ സഭയെ അടിച്ചമർത്തിയാൽ എന്താ ഗുണം? ഇവർക്ക് ഇവരുടെ ദുർഭരണം അങ്ങോട്ട് ലാവിഷാക്കി ചെയ്യാം. അതാണ് നിക്കരാഗ്വയിൽ നടക്കുന്നത്. നിക്കരാഗ്വയിൽ പാവപ്പെട്ട ജനങ്ങൾക്കെതിരെ അവിടുത്തെ ഗവൺമെൻറ് ഒർട്ടേഗ മുറിലോ ഭരണകൂടം അടിച്ചമർത്തൽ തുടങ്ങിയപ്പോൾ സഭ അതിനെതിരായി വോയിസ് ഉയർത്തി. അതുകൊണ്ട് സഭയ്ക്കെതിരെ. അപ്പോൾ അതുകൊണ്ട് 100-200 സെമിനാരിയൻസും സിസ്റ്റേഴ്സും വൈദികരും ഉൾപ്പെടെ അവർക്ക് പലായനം ചെയ്യേണ്ടതായി വന്നു. അപ്പോൾ നിക്കരാഗ്വൻ ഗവൺമെൻറ്റിനെതിരെയും ട്രംപ് ഒരു ഭീഷണിയല്ല, ഇങ്ങനെ ഒരു ശാസന പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ നിന്ന് വെനസ്വേലയിൽ നിന്നുള്ള ഇങ്ങനെ ദുർഭരണാധികാരികളെ പൊക്കിക്കൊണ്ട് തൂക്കി അതിന് നല്ലൊരു വിചാരണ കൊടുക്കുന്ന ആവശ്യം അങ്ങനെ ഏതെങ്കിലും രാജ്യത്തിന് കഴിയുമെങ്കിൽ അത് അമേരിക്കയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അത് ട്രംപ് നന്നായിട്ട് നടത്തുന്നത്. നമ്മൾ ബൈബിളിലൊരു ഇതുണ്ടല്ലോ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായത്തിൽ സൈറസിനെ വിളിക്കുന്ന ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. രാജാക്കന്മാരുടെ അരപ്പട്ടഴിക്കുവാനും അവരുടെ സിംഹാസനം താഴെ ഇറക്കുവാനും ഞാൻ നിന്നെ നിയോഗിച്ചിരിക്കുന്നു എന്നൊരു വചനമാണ് പെട്ടെന്ന് ഈ കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഇത് ചിന്ത വന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ ആ വചനത്തിന്റെ എക്സാക്ട് കോൺടാക്ട് ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരു പക്ഷേ അങ്ങനെ ഒരു ദൗത്യം ഒരു പക്ഷേ ട്രംപിന് കൊടുത്തിട്ടുണ്ടായിരിക്കാം. കാരണം ഒരു രാജ്യത്ത് സമാധാനം വരേണ്ടത് ഭരണാധികാരികളെ നീക്കിക്കൊണ്ടായിരിക്കണം ഒരു രാജ്യത്ത് സമാധാനം വരേണ്ടത്. പക്ഷേ ഇതിൽ ഏറ്റവും നല്ലൊരു മാതൃക എന്ന് ഞാൻ പറയുന്നത് എൽ സാൽവദോറിലെ പ്രസിഡന്റാണ്, ബ്യൂക്ലി എന്ന് പറഞ്ഞ പ്രസിഡന്റാണ്. അദ്ദേഹം കാണിച്ചൊരു മാതൃക എന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ മിസ്റ്റർ ജോർജ് പറഞ്ഞു, അതായത് അവിടെയുള്ള ഡ്രഗ് കാർട്ടൽസിലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ ഗുണ്ടകൾ, ഈ സായുധ അധോലോക നായകന്മാർ, ഇവരെയൊക്കെ തുറന്നു വിടുന്ന ജനങ്ങൾക്കിടയിലേക്ക് തുറന്നു വിടുക, അവിടെ ആ രാജ്യത്ത് ഇംബാലൻസ്, അത് അതിക്രമം ഉണ്ടാക്കുന്ന ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഈ വെനസ്വേലയിൽ നമ്മൾ കണ്ടുവന്നത്, ഇത്ര നാൾ കണ്ടുവന്നത്. ഇതിന് മറുപടിയായിട്ട് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ നമുക്ക് കാണിച്ചു തരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു എൽ സാൽവദോറിലെ പ്രസിഡന്റാണ്. അദ്ദേഹം ഭരണമേറ്റതിന് ശേഷം അവിടെയുള്ള ഒരു വലിയ ജയിലുണ്ട്, വലിയ കുപ്രസിദ്ധമായൊരു ജയിലുണ്ട്. അവിടെയുള്ള ഈ പറയുന്ന ഡ്രഗ് കാർട്ടൽസ്, അധോലോക നായകന്മാർ, എങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നവർ ആ ജയിലിൽ കൊണ്ട് അവരടയ്ക്കും. പിന്നെ അവർക്ക് അതിൽ നിന്ന് മോചനമില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതാണ്, അവർ മനസ്സവിക്കുന്നെങ്കിൽ അവിടെ മനസ്സവിക്കട്ടെ, അവിടെ മരിക്കട്ടെ. അതാണ് ആ ജയിലിലേക്ക് പോയ ആൾക്ക് പിന്നെ തിരിച്ചു വരവില്ല. അത്ര ഒരു ഭയങ്കര ഭയാനകമായ ജയിലാണ്. അവിടുത്തെ അവസ്ഥ കണ്ടാൽ നമുക്ക് വിഷമം വരും. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, അവരുടെ പ്രവൃത്തി കാരണമാണ് അവർ പോകുന്നത്. അതേസമയം ഈ എൽ സാൽവദോറിലെ ആളുകൾക്ക് എത്ര സമാധാനത്തോട് ജീവിക്കുന്നു നമുക്കറിയാം. ഇപ്പോൾ സ്ത്രീകൾക്ക് പോലും രാത്രി നടക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് എൽ സാൽവദോർ എന്നുള്ളൊരു ആ രാജ്യം ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല ഭരണാധികാരികൾ വരുമ്പോൾ, ഇതൊരു ക്രിസ്തു വിശ്വാസിയാണ് അവിടുത്തെ പ്രസിഡന്റ്. അപ്പോൾ നല്ല ഭരണാധികാരികൾ വരുമ്പോൾ ലോകത്തിനും രാജ്യത്തിനും അത് മാറ്റം ഉണ്ടാകും. അങ്ങനെയുള്ള ഭരണാധികാരികൾ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പക്ഷേ ഇങ്ങനെ ഈ ദുർഭരണാധികാരികൾക്ക് വേണ്ടി മാത്രം നിലവിളി ഉയർത്തുന്ന ഒരു തരം നെഗറ്റീവ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ അടുത്തൊരു വികാരം കേരളത്തിൽ ഉയർന്നു വരാൻ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, കേരളത്തിൻ്റെ ഗതി എങ്ങോട്ടാണ്, എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇതുപോലെ ജനങ്ങൾക്ക് നന്മയില്ലാത്ത ഭരണാധികാരികളെ പിടിക്കുമ്പോൾ സന്തോഷിക്കേണ്ടതിന് പകരം അവർക്ക് വേണ്ടി നിലവിളി ഉയർത്തുന്നതിന് വേണ്ടി എന്തുകൊണ്ടാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ലാസ്റ്റായിട്ടൊരു പോയിന്റ് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പം ട്രംപിൻ്റെ ഒരു പ്രവൃത്തി ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഒരു പരിധിവരെ നമുക്കതിനെ പിന്തുണയ്ക്കാൻ സാധിക്കും. പക്ഷേ ഇതൊരു ട്രെൻഡ് സെറ്ററായി ഭാവിയിൽ മാറിത്തീരുമോ എന്നുള്ളൊരു ആശങ്ക ലോകത്തിനുണ്ട്. ഞാൻ പറയാനുള്ളൊരു കാരണം, ഇപ്പോൾ പുട്ടിന് സെലൻസ്കിയോടൊരു ദേഷ്യം തോന്നുന്നു. ഇങ്ങനെ ഇതുപോലെ മഡൂറോനെ തൂക്കിയെടുത്തതുപോലെ യുക്രൈനിൽ വന്നിട്ട് സെലൻസ്കിയെ പൊക്കിയെടുത്ത് റഷ്യയിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ അമേരിക്ക അങ്ങനെ ചെയ്തില്ലേ എന്നൊരു റെഫറൻസ് അവിടെ വേണമെങ്കിൽ പറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചൈനയും തായ്വാനും തമ്മിലുള്ള പ്രശ്നം അതിരൂക്ഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചൈന ഇനി വരുന്ന ആളുകളിൽ തായ്വാനിലേക്ക് കടന്നു കയറിയാൽ അമേരിക്ക വെനിസ്വേലയിൽ അത് ചെയ്തില്ലേ എന്നൊരു ചോദ്യം അവിടെ, അങ്ങനെ ഒരു ഉദാഹരണം, അങ്ങനെ ഒരു റെഫറൻസ് വേണമെങ്കിൽ ചൈനയ്ക്ക് വെക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ OIC ഉണ്ടല്ലോ, ഒരു നമ്മുടെ രാഷ്ട്രീയ ഹൈദരാബാദിലെ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായിട്ട് ഈ മദുറോനെ ട്രംപ് തൂക്കിയെടുത്തതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാകിസ്ഥാൻ ചെന്നിട്ട് അവിടുത്തെ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും തൂക്കിയെടുത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം എന്നൊരു പ്രസംഗം അദ്ദേഹം നടത്തുകയുണ്ടായി. ഒപ്പം ഈ പറയുന്ന പോലെ കിം ജോങ് ഉന്നിനെ അതിന് ആ പുള്ളിക്കെതിരെ വേണമെങ്കിൽ അമേരിക്കയ്ക്ക് നടപടിയെടുക്കാം. ഇനി അടുത്തൊരു വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള ഗ്രീൻലാൻഡ്, അത് ട്രംപിൻ്റെ ഒരു നോട്ടപ്പുള്ളിയാണ്. അവിടെ റഷ്യയുടെയും ചൈനയുടെയും ഇടപെടലുകൾ ട്രംപിനെ അത്ര രസിച്ചിട്ടില്ല. അപ്പോൾ ഗ്രീൻലാൻഡ് വേണമെങ്കിൽ ട്രംപിനെ കൈപ്പിടിയിൽ ഒതുക്കാം. കൊളംബിയക്കെതിരെ, ക്യൂബയ്ക്കെതിരെ ഓൾറെഡി മുന്നറിയിപ്പുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊരു ട്രെൻഡ് സെറ്ററായിട്ട് മാറുകയാണെങ്കിൽ നമ്മൾ ഈ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുവരെ യുദ്ധം കണ്ടിട്ടില്ലാത്ത, അല്ലെ യുദ്ധമുഖങ്ങൾ തുറക്കപ്പെട്ടിട്ടില്ലാത്ത മേഖലകളിലേക്ക് കൂടി യുദ്ധം വ്യാപിക്കാനുള്ള എല്ലാ സാധ്യതയും. നമ്മൾ നേരത്തെ ഈ കഴിഞ്ഞ വർഷം മിഡിൽ ഈസ്റ്റ് ആയിരുന്നു യുദ്ധങ്ങളുടെ ഒരു ശ്രദ്ധാകേന്ദ്രം അല്ലെങ്കിൽ ഒരു പീക്ക് പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ സൗത്ത് അമേരിക്കയിലൊരു പോർമുഖം തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന ഒരു ട്രെൻഡ് ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ ചൈനയും തായ്വാനും തമ്മിലൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തായിരിക്കും ഇനി ഈ വർഷം നടക്കാൻ പോകുന്നത്, വരും ദിവസങ്ങളിൽ വരും മാസങ്ങളിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടുള്ള ഇഷ്യൂ അവിടെ നിൽക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഇഷ്യൂ സോൾവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു മാലപ്പടക്കം പൊട്ടുന്നത് പോലെ പല മേഖലകളിൽ ഇങ്ങനെ യുദ്ധമുഖങ്ങൾ തുറന്ന് അത് അതിൻ്റെ ഒരു ക്ലൈമാക്സ്, ഒരു പീക്ക് പോയിന്റിലെത്തുമ്പോൾ വലിയൊരു ഭീകരമായിട്ടുള്ള മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ ഇത് വഴിതെളിക്കുമോ എന്നൊരു ആശങ്കയും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ ആശങ്കയ്ക്ക് ചെറുതല്ലാത്തൊരു അടിസ്ഥാനവും ഉണ്ട് എന്നതാണ് വാസ്തവം. ജനങ്ങൾക്ക് കണ്ണീരും ദുരിതവും പ്രതിസന്ധിയും കഷ്ടപ്പാടും മാത്രം സമ്മാനിക്കുന്ന ഭരണാധികാരികൾ, അത് ഏത് രാജ്യത്തായിക്കോട്ടെ, അവർ തീർച്ചയായിട്ടും മാറ്റപ്പെടണം, തുടച്ച് നീക്കപ്പെടണം. ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം വെനിസ്വേലയിലേക്ക് അമേരിക്കൻ സൈന്യം നടത്തിയ നടപടി, അവിടുത്തെ പ്രസിഡന്റ് മഡൂറോയെ അറസ്റ്റ് ചെയ്ത നടപടി, അമേരിക്കയിലേക്ക് എത്തിച്ച ആ ഒരു നടപടി, ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ, ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രശംസിക്കപ്പെടേണ്ട ഒരു നടപടി തന്നെയാണ്. പ്രത്യേകിച്ച് മഡൂറ എടുത്തിരിക്കുന്ന കത്തോലിക്ക ക്രൈസ്തവ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, ലഹരിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ, ഇസ്ലാമിക തീവ്രവാദത്തെ താലോലിക്കുന്ന നിലപാടുകൾ, അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ നോക്കുമ്പോൾ അത് തീർച്ചയായിട്ടും പ്രശംസിക്കപ്പെടേണ്ട ഒരു നടപടി തന്നെയാണ്. എങ്കിലും മറ്റൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ഈ ഒരു നടപടി ഒരു റെഫറൻസ് ആക്കി എടുത്തുകൊണ്ട്, ഒരു ഉദാഹരണമാക്കി എടുത്തുകൊണ്ട് മറ്റു പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, ആ നീക്കങ്ങൾക്ക് തുടക്കമിടാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ലോകത്ത് ദൂരവ്യാപകമായിട്ടുള്ള, ഇതുവരെ മനുഷ്യചരിത്രം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഭയാനകമായിട്ടുള്ള യുദ്ധങ്ങളിലേക്കും അത് നയിക്കുവാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 2026 ഒരു സമാധാനത്തിൻ്റെ വർഷമായി തീരട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ. ഈ മഡൂറയെ പോലെയുള്ള ഏകാധിപതികളായിട്ടുള്ള ഭരണാധികാരികൾക്ക് ഒരു അന്ത്യം കുറിക്കുന്ന വർഷമായി 2026 മാറട്ടെ. പക്ഷേ അതിൻ്റെ പേരിൽ ലോക സമാധാനത്തിന് ഒരു ഭംഗം വരാതിരിക്കട്ടെ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.